ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരു അടിപൊളി ഐശ്വര്യം. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഐശ്വര്യം നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. വീട്ടിൽ ഇതും നടന്നിരിക്കും. എന്താണേലും ഇത് നടന്നിരിക്കും. അതെന്താ നടന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ടു നോക്കുക. എന്താ ചെയ്യേണ്ടിയെന്നും വീഡിയോ കണ്ടു നോക്കുക. സൂപ്പർ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ പ്രയോഗിക്കാറുണ്ട്. പക്ഷേ എല്ലാവരും എവിടാണ് ഇത് കളയുന്നത്, എന്താ കളയുന്നത് ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഇത് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പം വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകാനുള്ള ഒരു അടിപൊളി കാര്യമാണ്. ഇതെല്ലാവരും സന്ധ്യയ്ക്ക് ചെയ്യുന്നതാണ്. പക്ഷേ അത് പിറ്റേ ദിവസം നിക്ഷേപിക്കുന്നത് എവിടാന്ന് നമുക്കറിയില്ല. നിങ്ങളെല്ലാവരും, ഞാൻ പണ്ട് വർഷങ്ങളായിട്ടേ അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മുടെ പാചകമുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ട, ഇന്നലെ എല്ലാവരും എന്നോട് പറഞ്ഞു, ജയ ചേച്ചി ജിമിക്കി നല്ലതാ, ജിമിക്കി നല്ലതാണ്. പക്ഷേ എനിക്കതങ്ങോട്ട് ഇതുവരെ തൃപ്തിയായിട്ടില്ല. കുരങ്ങിൻ്റെ കാതിൽ പൂമാല, കുരങ്ങിൻ്റെ കാതിലാണോ പൂമാല ഇടുന്നത്? കുരങ്ങിൻ്റെ കാതിൽ വെള്ളക്കിട്ട പോലെ. എന്താണേലും അതുപോലാണ് എനിക്ക് തോന്നുന്നത്. എന്താണേലും നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇച്ചിരി ഒരു സന്തോഷമുണ്ട്. അപ്പൊ എന്താ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അന്നേരം നമ്മുടെ കുളിയൊക്കെ രാവിലെ കഴിഞ്ഞു. പുട്ടും ചെറുപയറും പപ്പടവും ആയിരുന്നു ഇന്നത്തെ അമ്മിട്ടത് രാവിലത്തെ. ഇനി അടുത്ത പരിപാടിയിലോട്ട് നമുക്ക് പോകാം. ഉച്ചത്തെ ചോറ് റെഡിയായി. കൊച്ചു മോൻ ടൂർ, അവരുടെ കോളേജിലെ 4-ാം വർഷത്തെ ടൂറാണല്ലോ, അതിന് വെളുപ്പിനെ കൂട്ടുകാരും എല്ലായിട്ട് പോയിട്ടുണ്ട്. 10-32 പേരുണ്ട്. അപ്പൊ ആ പരിപാടിയും കഴിഞ്ഞു. വലിയാള് നാളെയല്ലേ വരത്തുള്ളൂ. ഇതൊക്കെയല്ലേ എൻ്റെ വിശേഷങ്ങളല്ലേ. നിങ്ങളുടെയും കൂടെ വിശേഷങ്ങളൊക്കെ കമന്റിലൂടെ ഒക്കെ രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള ഫുഡിനുള്ള തയ്യാറെടുപ്പ്. എന്തൊരു പാച്ചിലാ നമ്മുടെയൊക്കെ ജീവിതം അല്ലേ. ഇനിയിപ്പം മഴയും തുടങ്ങി. പ്രവചനമൊക്കെ സത്യമാകുന്ന ലക്ഷണം പോലെ തോന്നുന്നു. സത്യമാകാതിരിക്കട്ടെ. അപ്പൊ നമുക്ക് ഇന്ന് കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണക്കച്ചെമ്മീൻ. ഞാനൊന്ന് ആലോചിച്ച, ഓ ഇന്ന് കുറച്ച് വറക്കാനിരിപ്പുണ്ട്. അപ്പൊ പിള്ളേരാരും ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കുറിച്ചിയുണ്ട്, അതിനെ എടുത്ത് വറുത്തേക്കാം. വലിയാൾക്ക് കുറിച്ചി ഇഷ്ടമില്ല, പച്ചക്കുറിച്ചി അവന് ഇഷ്ടമില്ല. അന്നേരം ഞങ്ങൾക്ക് ഉച്ചക്കലത്തേക്ക് കുറിച്ചി വറക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ നമ്മുടെ അച്ചിങ്ങയും പാവയ്ക്കയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട് മെഴുക്കോരട്ടിക്ക്. ഇതാ മെഴുക്കോരട്ടിക്ക് എടുത്തു വെച്ചു. പിന്നെ ഉണക്കച്ചെമ്മീനും ചേട്ടൻ മേടിച്ചോണ്ട് മുട്ടാൻ മാങ്ങ ചില ഇതും മുരിങ്ങയ്ക്കും എല്ലാം കൂടെ ഒരു കറിയും കൂടെ നമുക്ക് വെക്കാം. അപ്പം നമുക്ക് ഒരുക്കാൻ ബാ, എല്ലാവരും ബാ. അപ്പോൾ നമ്മൾ ദാ ഇതരിഞ്ഞു വെച്ചു. നമ്മുടെ പാവയ്ക്ക, നമ്മുടെ അച്ചിങ്ങ, ഇതെല്ലാം കൂടെയുള്ള മെഴുക്കുവരട്ടി. അപ്പം നമുക്കിവനെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ.
ഇതവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് വെന്ത് ആവുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയ്ക്കുള്ള അരപ്പരച്ചുകൊണ്ട് വരാം. എല്ലാവരെയും പാഠം പഠിപ്പിച്ചിട്ടുള്ളതാ ഉണക്കച്ചെമ്മീനും മാങ്ങയ്ക്കും എന്തൊക്കെ അരപ്പ് വേണമെന്നുള്ളത്. എല്ലാവർക്കും അറിയാലോ, പഠിച്ചിട്ടുണ്ടല്ലോ എല്ലാവരും. ഉത്തരം ഞാൻ പറയുന്നില്ല, എല്ലാവരും പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്നാലും ചില പേര് എംപോസിഷനൊക്കെ എഴുതിയൊക്കെ ഇരിക്കുന്നവർ കാണും, അവർക്ക് വേണ്ടി പറഞ്ഞു തരാം. തേങ്ങ ഇച്ചിരി വേണം കേട്ടോ, അല്ലെ കുളത്തിലെ ഇച്ചിരി തേങ്ങ വേണം. തേങ്ങായും മഞ്ഞപ്പൊടി, മുളക് പൊടി, ചുമന്നുള്ളി എല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് പരുവത്തി അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം മിക്സി ഓഫ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടല്ലോ. അപ്പൊ ഇതിനെ നമുക്ക് അടച്ചിടാം, പതുക്കെ കിടന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് തേങ്ങ തിരുമെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയായി കേട്ടോ. ഇതാ നമ്മുടെ മെഴുക്കുവരട്ടി ഇത്ര മൂത്താ മതിയേ. ഇനി നമ്മുടെ ഉണക്കച്ചെമ്മീനെ കഴുകി വാരിയെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കിവനെ അങ്ങോട്ട് വറക്കാം, മൂപ്പിക്കാം. മൂപ്പിക്കല്ലോ, വറക്കാം. ഉണക്കച്ചെമ്മീനെ വറുത്തെടുക്കാം. എന്നിട്ടല്ലേ നമ്മൾ കറിക്കകത്ത് പൊടിച്ചിടണ്ടേ. അപ്പൊ ഇവനെ അങ്ങോട്ട് വറക്കട്ടെ. കഴുകിയിട്ട് വെള്ളം തോർന്ന് കഴിയുമ്പോ മൂത്ത് വരും. പിള്ളേർക്ക് പറഞ്ഞു തരിക, കൊച്ചു പിള്ളേർക്ക്. അപ്പൊ ഇവനെ മൂത്തിട്ടൊക്കെ കാണാം, അല്ലെ നമ്മുടെ വീഡിയോ നീണ്ടുപോ. അതിനിപ്പുറം നമ്മുടെ നല്ല ഇതിനകത്ത് അരിയുന്നാട്ട്. ഇത് എത്ര നാളായെന്നറിയാം ഞങ്ങൾ മേടിച്ചു വെച്ചിട്ട് പച്ചക്കറി. എന്താ ആ ആ അടുത്ത പച്ചക്കറി മേടിച്ചിട്ടേ, ഇതല്ല പച്ചക്കറി അരിയാൻ തരാം. ഞങ്ങൾ രണ്ടുപേരുടെ പോയപ്പോ മേടിച്ചതാണേ. അപ്പൊ എത്ര നാളായേ. അയ്യോ, ഒരു മാങ്ങ അരിയാനുണ്ട്. ആ ആ അന്നേരം ദേ മുരിങ്ങയ്ക്ക് നല്ല പുളിയ മാങ്ങ. ഇത് ചേട്ടൻ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് വന്നേ. മുരിങ്ങയ്ക്ക് മാങ്ങയും കൂടെ അരിഞ്ഞു വെച്ചേക്കുന്നു. നമ്മുടെ ഉണക്കച്ചെമ്മീനുള്ള അരിഞ്ഞും വെച്ചു. ഇനി നമുക്ക് ഇവ മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതും ഉണക്കച്ചെമ്മീൻ്റെ അരപ്പും ചെമ്മീനെ ഒന്ന് മിക്സിയിലിട്ട് കിറ വെക്കാം. ആ കിറാവിയും വെച്ച് അതും കൂടെ നമ്മുടെ ചട്ടിയിലോട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമായി ഉച്ചക്കലത്തെ കാര്യത്തില്. പിന്നെ കുറേ ദിവസമായ നമ്മൾ കുറച്ച് ഇഞ്ചി മേടിച്ചു വെച്ചിട്ട് ആ ഇഞ്ചി നമുക്ക് ഇന്നൊന്ന് അരിഞ്ഞു വെക്കണമെന്നുണ്ട്, കറിയും വെക്കണമെന്നുണ്ട്. എത്രത്തോളം ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് നോക്കാം, എന്താണേലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ചെയ്യാം. നേരത്തെ ജോലിയെല്ലാം തീർന്ന് അരിഞ്ഞു വെക്കാം. അപ്പൊ നമുക്ക് അപ്പോഴത്തേക്കൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങ എല്ലാം അങ്ങോട്ടാക്കി അടുപ്പത്താക്കി വെച്ചു.
ഇനി നമുക്ക് അടുത്തത് പരിപാടിയിലോട്ട് പോകുന്നത്, നമുക്ക് കുറച്ച് ഇഞ്ചി വറക്കി വെച്ചിട്ട് കുറച്ച് ദിവസമായെന്ന് പറഞ്ഞില്ലേ, അവനെ ഒന്ന് കഴുകിയെല്ലാം എടുത്ത് ചുരണ്ടട്ടെ. ചുരണ്ടിയെല്ലാം എടുത്തിട്ട് നമുക്ക് കാണാം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓണപ്പരിപാടി കേട്ടോ. 13-ാം നിങ്ങളോട് പറഞ്ഞെന്ന് പറയില്ല, പറഞ്ഞില്ലെന്ന് പറയില്ല. സമാജത്തിൻ്റെയും കരയോഗത്തിൻ്റെയും വക എന്താ നമ്മുടെ ഓണപ്പരിപാടി സെപ്റ്റംബർ 13-നാണ്. എന്റെയൊക്കെ ഞങ്ങളുടെയൊക്കെ തിരുവാതിര കളി ഒക്കെ വെക്കണം എന്നുള്ള ആഗ്രഹങ്ങളിൽ നിങ്ങൾ ചെറിയ രീതിയിലൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ വല്ല ഡാൻസൊക്കെ ഉണ്ട്, അതും നമുക്ക് കളിക്കാം. എല്ലാവരും വരണമെങ്കിൽ പോരെ. അങ്ങനെ എന്താണേലും ഇനി നമ്മൾ നമ്മുടെ ഇതിലോട്ട് പോട്ടെ, അരിയട്ടെ. അങ്ങനെ നമ്മുടെ ഇഞ്ചിയെല്ലാം ഉരുക്കി വെച്ചിട്ടോ. ഇനി നമുക്കിവനെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ അരിഞ്ഞ് നമ്മൾ അടുപ്പത്തിട്ട് കേട്ടോ വറക്കാൻ വേണ്ടിയിട്ട്. സമയം ഞാൻ നോക്കിയപ്പോൾ ഉണ്ട്. അപ്പം നോക്കട്ടെ, ഇന്ന് വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പം എന്താണേലും ഇന്ന് തന്നെ അങ്ങ് വെച്ചേക്കാം. മൂക്കട്ട അവിടെ കിടന്നേ. നമ്മുടെ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇഞ്ചിക്കറി എന്താണേലും ഓണത്തിന് വെക്കണം. ഇത് തന്നല്ല, ഇത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് തന്നെ ആക്കത്തുള്ളൂ കേട്ടോ, മിച്ചം വന്ന. അതല്ല കുറവാണെങ്കിൽ ഒരു ശകല ഇഞ്ചി എടുത്തൊരു പേര് നമുക്കൊരു ഇഞ്ചിക്കറി വെക്കണ്ടേ, മഹാബലി എതിരേക്കണ്ടേ. അതുകൊണ്ട് അന്നേരം ഇച്ചിരി വെക്കണം. അതുമല്ല നമ്മുടെ അമ്മമാർക്കൊക്കെ ആ സമയം വെക്കുന്നല്ലേ ഇഷ്ടം. അപ്പൊ ഇതവിടെ കിടന്ന് മൂക്കട്ടെ. നമ്മുടെ ഇഞ്ചി നന്നായിട്ട് തന്നെ മൂത്ത് കേട്ടോ. ഇനി നമ്മുടെ പച്ചമുളകിനെയും കൂടെ ശകലം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ മൂപ്പിച്ചെടുക്കട്ടെ. നമ്മുടെ ഇഞ്ചിയൊക്കെ വറുത്തു. ഇനി നമ്മുടെ മുളകിനെ നമുക്ക് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് അവനെയും കൂടെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് വേണം അരയ്ക്കാൻ കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുക. ഇതാ ഇഞ്ചി ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്, മുളകും വറുത്ത് വെച്ചു. അപ്പോൾ ഇതിനെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് അരച്ചിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിക്ക് വേണ്ടി നമ്മുടെ മുളക് അരച്ചത് പുളി ഏറെ വേണം കേട്ടോ. ഉപ്പും പുളി ഒരുപോലെ നിൽക്കണം. എല്ലാം കൂടെ ഒന്നിച്ചാക്കി തിളയ്ക്കാൻ വെച്ചേക്കുവാണ്. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഇഞ്ചിയെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് പച്ചമുളകും എല്ലാം കൂടി ഇതിനകത്തോട്ട് താത്ത് വെച്ചിട്ട് കേട്ടോ, താത്ത് വെച്ചിട്ട് ഇടുക, കടുക് വറക്കുക. അപ്പോഴേ നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞു, ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു, ഊണും കഴിഞ്ഞു കേട്ടോ. ഇന്ന് നേരത്തെ ഊണും കഴിഞ്ഞു, നേരത്തെ അല്ല 1 മണിയായുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് പറയാം, ഇപ്പം ഇഞ്ചിക്കറിയൊക്കെ വെച്ച് ഇഞ്ചിക്കറിയും കൂട്ടിയാണ് ചോറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഇഞ്ചിക്കറിയാണ്. ചേട്ടന്മാർ പറഞ്ഞാൽ പിന്നെ എന്താ അല്ലേ സന്തോഷം. അത് കേൾക്കുമ്പം അടുത്ത വർഷവും ഇഞ്ചിക്കറി വെച്ച് കൊടുക്കാൻ നമുക്ക് തോന്നും. ഇപ്രാവശ്യം നേരത്തെ ഇഞ്ചിക്കറി ഇട്ടു. ഇതിപ്പോൾ ചുമ്മാ ഓണത്തിൻ്റെ എന്നും പറഞ്ഞ് ഇഞ്ചിക്കറി ഇട്ടല്ല കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി വാങ്ങിച്ച് വെച്ചിട്ട്, അതുകൊണ്ട് നമ്മൾ അതിനി പോകണ്ടല്ലോ, അത് എങ്ങാനും ചീത്തയായി പോയാൽ ആ ഇഞ്ചി എന്തിനേയും ചോദിച്ച് അത് വെച്ചില്ലല്ലോ എന്ന് ചോദ്യം വന്നാൽ അത് കഷ്ടമല്ലേ. അപ്പം ചിലപ്പോൾ ചീത്ത കേൾക്കും, എന്തിനാ അത് കളഞ്ഞതെന്നും ചോദിച്ചു. കളയുന്ന ശരിയാണോ? അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇഞ്ചിക്കറി വെച്ചത്. ഇഥവാ ഇത് എല്ലാവരും എടുത്ത് തീർത്തെങ്കിൽ നമ്മൾ ഓണത്തിനൊരു അല്ലെങ്കിൽ ഒരു ശകലെടുത്ത് വെക്കും, അത് മതിയല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് വീടിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ കിണ്ടിയിൽ നിന്നുള്ള വെള്ളം ഒഴിച്ചാൽ, കിണ്ടിയിൽ നിന്നുള്ള വെള്ളം ഒഴിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങളൊക്കെ നമ്മൾ വിളക്കത്ത് വെച്ച കിണ്ടി, ഞാനിവിടെ എങ്ങനെയാണെന്നറിയാം, ഇത് ഞങ്ങൾ നേരത്തെ തൊട്ട് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ് കേട്ടോ, അല്ലാണ്ട് ആരുടെ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ എങ്ങനെയാണെന്നറിയാം, കിണ്ടി നമ്മളിങ്ങനെ വിളക്കത്ത് വെക്കുമ്പോൾ കിണ്ടിക്കകത്തൊരു കുഞ്ഞു കിണ്ടിക്കകത്താണ് വെക്കുന്നത്, തീർത്ഥം എന്നാണ് നമ്മളതിന് പറയുന്നത്. അതിനകത്ത് ഒരു തുളസിയിലയും കൂടെ ആ തീർത്ഥത്തിലിട്ട് വെച്ചാണ് വിളക്കിൻ്റെ മുമ്പിൽ വെക്കുന്നത്. അത് വൈകിട്ടാകും. പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഒത്തിരി തുളസി നിപ്പണ്ടേ, ആ തുളസിയുടെ ചോട്ടിലോട്ട് കിണ്ടിയുടെ ആ വാലിൽ കൂടെ ഊറി വരുന്ന വെള്ളം തുളസിയുടെ അടിയിലോട്ട് ഒഴിച്ചു കൊടുക്കും. നമുക്ക് ഇത്ര ഐശ്വര്യമായൊരു കാര്യം അത് കേട്ടോ. നമുക്ക് ഐശ്വര്യം ഉയർന്നുയർന്ന് വരാൻ വേറൊന്നും വേണ്ട, ഇത് അടിപൊളിയാണ്. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. ഇന്നോട്ട് നോക്ക്, ഞങ്ങൾ വർഷം എത്രയായി അമ്മ ഒക്കെ അന്ന് തൊട്ട് പണ്ട് മുതലേ ചെയ്തു വന്ന ആ പ്രവൃത്തി ഞങ്ങളായി. ഇനി നമ്മുടെ പിള്ളേർക്കും നമ്മളത് പകർന്നു കൊടുക്കണം. ഈ പിള്ളേരുടെ കാര്യമെല്ലാം പറയാം, വരുന്ന പെൺപിള്ളേരുടെ കാര്യം. ഇവന്മാർ വല്ല കിണ്ടിന്ന് വെള്ളം എടുക്കുവോ കിണ്ടിക്കകത്ത് എടുത്ത് വെക്കുവോ, ഇത് നമ്മളുള്ളതുകൊണ്ട് അവർക്ക് ഉത്തരവാദിത്വമൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മൾ ആരെങ്കിലും ഒരു ദിവസം മാറി നിൽക്കുക ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ വെക്കും. പറഞ്ഞാൽ പറയാതിരുന്നാൽ അതുപോലും ചെയ്യത്തില്ല. നമ്മളെന്തിനാ നമ്മുടെ മക്കളെ ചുമ പൊക്കി അടിക്കുന്നത്? പറഞ്ഞാൽ മാത്രമേ ചെയ്യത്തുള്ളൂ. അത്രയ്ക്ക് നമ്മൾ ശരിയാക്കി എടുത്തില്ല. അതുകൊണ്ടാണ് കൊച്ചിലെ തൊട്ടേ നമ്മളതൊന്നും നോക്കിച്ചില്ല. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അങ്ങനായി ഇപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എടാ മോനെ, ആ കിണ്ടിക്കകത്ത് ഇച്ചിരി വെള്ളം വെച്ചേക്കണേന്ന് പറഞ്ഞാൽ കിണ്ടിയോ അതെന്നാന്ന് ചോദിക്കുന്ന പ്രായം ഇപ്പം. അല്ല പ്രായം പോട്ടെ, പ്രായം അതൊക്കെ മുറിച്ച് കടന്നു. പ്രായത്തിൻ്റെ കാര്യമല്ല പറഞ്ഞാൽ അങ്ങനത്തെ പിള്ളേരാണിപ്പം. കിണ്ടി എന്നതാന്ന് പോലും അറിയത്തില്ലാത്ത പിള്ളേരാ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് കഴിവതും ഞാൻ കിണ്ടിക്കകത്ത് വെള്ളം എടുത്തു വെക്കാനോ അത് വിളക്ക് കത്തിക്കും. കുളി കഴിഞ്ഞ് വിളക്ക് വന്ന് കത്തി ഒന്ന് ഞാനിപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഞങ്ങൾക്ക് ചിലപ്പോൾ പ്രാക്ടീസ് ഒക്കെ കാണും. അപ്പം അമ്മയ്ക്ക് വയ്യാതിരുന്ന സമയം ഇപ്പം അമ്മയാണ് കത്തിക്കുന്നത്. അപ്പം പറയും, മോനെ ഒന്ന് വിളക്ക് കത്തിച്ചേക്കണമെന്ന് പറഞ്ഞാൽ ഓക്കെ. അതിനകത്ത് പൂവെടുത്ത് വെക്കാൻ അത് ഇത് അതൊന്നും അറിയത്തില്ല, ചെയ്യിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറ്റിയത്. പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ പോട്ടെ. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന് നോക്കിക്കേ. അല്ലാണ്ട് വലിച്ചങ്ങോട്ടെറിയോ ഇങ്ങോട്ടെറിയോ ഒന്നും ചെയ്യരുത് കേട്ടോ. കിണ്ടി പരിശുദ്ധമായ ഒരു തീർത്ഥമാണ്. അമ്പലത്തിൽ നിന്നൊക്കെ പുണ്യാഹം എന്തിനാ തരുന്നത്? പുണ്യാഹം നമ്മൾ മേടിക്കുന്നില്ലേ? അതൊക്കെ പരിശുദ്ധമായ ഒരു തീർത്ഥമായി പുണ്യാഹം എന്നൊക്കെ പറയുന്നത് ശരിക്കും. അതല്ലേ നമ്മൾ ചീത്ത സമയങ്ങളിലും നമ്മൾ പെലയൊക്കെ വരുമ്പോഴും ബാലാമയൊക്കെ വരുമ്പോഴും നമ്മളതെല്ലാം മേടിച്ച് തളിക്കുന്നില്ലേ? അതൊരു നല്ലൊരു കാര്യമാണ്. അന്ന് പറഞ്ഞ പോലെ ഈ തീർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സാധനമാണ്. നമ്മൾ നമ്മുടെ പോസിറ്റീവ് എനർജിയെ നമ്മൾ, നെഗറ്റീവ് എനർജിയെ നമ്മൾ ഇതിലൂടെ കളയുവാണ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് നെഗറ്റീവ് എനർജി വന്നിട്ട് ആ ഒരു എനർജിയെ നമ്മൾ പുറത്ത് കൊണ്ട് കളയുക പിറ്റേ ദിവസം കേട്ടോ. അപ്പം എല്ലാവരും വെക്കാത്തവരെല്ലാം വിളക്കിൻ്റെ മുമ്പിൽ കിണ്ടിക്കകത്ത് വെള്ളം വെക്കണം. ഒരു തുളസിയില ഉള്ളവർ തുളസിയില ഇട്ട് വെക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു ഉപകാരമുള്ള ഒരു പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ടും വരുന്നതായിരിക്കും. ടാറ്റാ.